എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
നമ്മളിപ്പോൾ ഉള്ളത് മട്ടന്നൂർ ശിവപുരത്തുള്ള പാലുകാച്ചിപ്പാറയിലേക്കുള്ള വഴിയിലാണ്. അവിടെ
അപ്പോൾ ഇങ്ങനെ പാലുകാച്ചിപ്പാറയിൽ വരേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ മട്ടന്നൂരിൽ നിന്നും ശിവപുരം വന്ന് ശിവപുരത്തു നിന്നും കാക്കയങ്ങാട് റോഡ് വഴിയാണ് പാലുകാച്ചിപ്പാറയിലേക്കുള്ള എൻട്രി പോയിന്റ്. അപ്പോൾ ശിവപുരത്ത് നിന്ന് ഏകദേശം ഒരു 1 കിലോമീറ്റർ ഉണ്ടാവും ഇടവഴിയുണ്ട്.
ശിവപുരത്ത് നിന്ന് 1 കിലോമീറ്റർ കഴിഞ്ഞല്ലേ, 1 കിലോമീറ്റർ കഴിഞ്ഞ് ഒരു ഇടവഴിയുണ്ട് അല്ലേ, ഓഫ് റോഡാണ്.
കുറച്ച് ഓഫ് റോഡാണ്. നമ്മൾ ബൈക്ക് എടുത്തിട്ടാണ് വന്നത്. ബൈക്ക് എടുത്ത് വന്നാൽ നമുക്ക് പാലുകാച്ചിപ്പാറേൻ്റെ ഒരു എൻട്രി ഒരു അടുത്ത് വരെ നമുക്ക് പോകാൻ പറ്റും.
അടുത്ത് വരെ എത്തണം അല്ലേ,
അത് കഴിഞ്ഞ് നമുക്ക് ഏകദേശം 3 മിനിറ്റ് നടക്കാനുണ്ട്.
നടക്കാനുണ്ട്.
അപ്പോൾ അവിടുന്ന് കുറച്ച് നടന്നാൽ നമുക്ക് പാലുകാച്ചിപ്പാറ മെയിൻ വ്യൂവിലേക്ക് എത്താം. അപ്പോൾ നമുക്ക് ഇനി വീഡിയോയിലേക്ക് കടക്കാം.
ഇത് ഒരു മലയോര മേഖല കൂടിയാണ്, ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണിത്. കാരണം ഇതങ്ങനെ പുറമേയുള്ളവർ അങ്ങനെ അറിയപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. kannur ജില്ലയിലുള്ളവരാണ് കൂടുതൽ വരുന്നത്. പുറത്തങ്ങനെ അറിയപ്പെട്ടിട്ടില്ലാത്ത സ്ഥലമാണിത്. കാരണം നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. പാലുകാച്ചിപ്പാറയിലെത്തിയപ്പോൾ നല്ലൊരു പപ്പായ മാങ്ങ ഉണ്ട്, പച്ചമാങ്ങ, നല്ല പുളിയ മാങ്ങ.
പച്ചമാങ്ങ പച്ചമാങ്ങ നല്ല
ഒന്ന് എറിഞ്ഞിട്ടു ടേസ്റ്റ് നോക്കുന്നു.
അങ്ങനെ ഇക്കൊല്ലത്തെ ഫസ്റ്റ് മാങ്ങ പാലുകാച്ചിപ്പാറയിലാണ്. ചേട്ടാ ഉപ്പും കൂടി വേണോ?
ബൈക്ക് ഇവിടെ വെച്ചിട്ട് 3 മിനിറ്റ് നടക്കാനുണ്ട്. ഒരു ഇടവഴിയാണ്. അതുവഴി പോയി നമുക്ക് പാലുകാച്ചിപ്പാറയിലേക്കുള്ള മെയിൻ വ്യൂ കാണാൻ പറ്റും.
ഏകദേശം ഒരു 3 മിനിറ്റ് നടക്കേണ്ടി വരും കേട്ടോ.
3 മിനിറ്റ് വേണ്ട.
പക്ഷേ ഈടെയായിട്ടൊരു പാറയില്ലേ, എന്തോ ശിവൻ്റെ ഒരു ഐതിഹ്യം എന്തോ അങ്ങനെ പറയുന്ന.
ശിവനും പാർവതിയും ഇവിടെ പാലുകാച്ചി എന്ന് പറയുന്ന പാറയാണ് ഇവിടെയുള്ളത്.
അങ്ങനെ പോലും ഈ ഒരു പാറ, ഈ ഒരു സ്ഥലത്ത് പാലുകാച്ചിപ്പാറ എന്നുള്ള പേര് വരാൻ കാരണം അല്ലേ.
അങ്ങനെയാണ് ഇവിടെ പേര് വന്നത്, പാലുകാച്ചി പാറ എന്ന് പേര് വന്നത്. അതാണ്, അതെ അതെ, അതാണ് കാരണം.
ഇതാണ് നമ്മുടെ പാലുകാച്ചിപ്പാറ. പൊളി വൈബാണ് കേട്ടോ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാ ഗെയ്സ്. നിങ്ങൾ വരുമ്പോൾ എന്ന് വെച്ചാൽ നിർബന്ധമായി 2 കുപ്പിയിൽ വെള്ളം കരുതുക. കാരണം വെച്ചാൽ വീട് കുടിവെള്ളം കിട്ടില്ല, കുടിവെള്ളം കിട്ടൂല.
കുടിവെള്ളം കിട്ടില്ല. വെയിൽ വേണ്ടിട്ട് നട്ടം വെയിൽ വേണ്ടിട്ട് ഫുള്ള് വേർത്തിട്ട്.
നട്ടപ്പൊരിയുന്ന വെയിലാട്ടോ. നിങ്ങൾക്ക് എങ്ങനെ വെച്ചാൽ 2 കുപ്പിയിൽ വെള്ളം എന്തായാലും കരുതണം.
ഏകദേശം മനുഷ്യർ എന്തായാലും ഇപ്പോൾ 3 മണി ആ ഒരു സമയമായില്ലേ, നമുക്ക് ഏകദേശം ഒരു ഈവനിങ് വരെ നമുക്ക് നിൽക്കാം.
നിൽക്കാം.
അപ്പോൾ കുറച്ച് നമുക്ക്
ഒരു 5 മണിക്ക് ശേഷം നമുക്ക് ഇതിൻ്റെ ഒരു നല്ല വ്യൂ കാണാൻ പറ്റും അല്ലേ?
5 മണിക്ക് ശേഷം നമുക്ക് നല്ലൊരു വ്യൂ കാണാൻ പറ്റും.
ആ വെയിലൊക്കെ താഴണം കുറച്ച്.
ഒന്ന് വെയിലെല്ലാം താവണം, വെയിലൊക്കെ താണ.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം രാവിലെയല്ലേ വന്നത്? നല്ല നല്ല കാഴ്ചയായിരുന്നില്ലേ?
കഴിഞ്ഞ പ്രാവശ്യം നല്ല ആഴ്ചയാണ് ഭയങ്കര.
നല്ല എന്താ പറയുക, നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു രാവിലെ അല്ലേ?
ഇന്ന് നല്ല വെയിലാണ് കേട്ടോ ഇന്ന്.
നല്ല. ഇവിടെ തീ പിടിച്ചിരുന്നു തോന്നുന്നു അല്ലേ? കാണുന്നില്ല, കത്തി പോലെ കാണുന്നില്ലല്ലേ?
തീ പിടിച്ചിനാ എല്ലാം കുറച്ച് നല്ലോണം ഉണ്ട്, കത്തി നശിച്ചിനല്ലോ.
നല്ലോണം ഉണ്ടല്ലോ. കുറേ കത്തുന്നല്ലേ?
ഇവിടെ കത്താണ്ട് നിൽക്കൂല, അമ്മാതിരി വെയിലല്ലേ, അമ്മാതിരി വെയിലല്ലേ, പിന്നീട് കത്താണ്ടിക്കണ്ടേ.
അതെ, അങ്ങനത്തെ വെയിലല്ലേ. നമുക്കിനിപ്പോൾ ശരീരം പൊള്ളുന്ന അവസ്ഥയല്ലേ, ചൂട്.
നല്ല നല്ല ചൂടാ കേട്ടോ.
ആ നല്ല ചൂട്.
പക്ഷേ എങ്കിൽ ഇവിടെ മോർണിംഗിലെല്ലാം വന്നിട്ടുണ്ടെങ്കിലേ നല്ലൊരു വൈകുന്നേരങ്ങളൊക്കെ നല്ല
അതെ, മോർണിംഗ് അല്ലെ വൈകുന്നേരങ്ങൾ വരണം സന്ധ്യക്ക്. നല്ല നമ്മൾ വന്ന സമയം തന്നെ മോശമായിരുന്നു.
സമയം 3 മണി.
ഉച്ചക്ക് 2:30 3 മണിക്ക്. ഓ.
നമ്മളെ സമയം മോശമാണ്. അപ്പോൾ നല്ലോണം കത്തീന് കേട്ടോ മാഷേട്ടാ, അല്ലേ?
ആണല്ലേ?
പാറ കരിഞ്ഞു പോയി, പാറയിലെ പാറ വരക്ക് കരിഞ്ഞു പോയി.
കഴിഞ്ഞു.
അമ്മാതിരി കത്തല കത്തി വിട്ടിന് കേട്ടാ. ഇതാ അതിൻ്റെ ഇതാന്ന് കാണുന്നത് കേട്ടോ മാഷേട്ടാ. നല്ലോണം തീ പിടിച്ചിന് പോകുന്നു കേട്ടോ.
ഇത് പിടിച്ച്.
വന്നിട്ട് തന്നെ കാണണം.
അതല്ലേ ഇഷ്ടപ്പെടും എന്തായാലും.
ഇവിടെ ഫോട്ടോ ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ.
സ്ഥലം. അതെ അതെ,
സേവ് the ഡേറ്റിനൊക്കെ ഇവിടുന്ന് നല്ലൊരു ഫോട്ടോ ഷൂട്ട് ചെയ്യാം നമുക്ക് ഇവിടുന്ന്. അടിപൊളി സ്ഥലമാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ ഒരുപാട് കാഴ്ചകളുണ്ട് നമുക്ക് ഇവിടുന്ന് കാണാൻ. അതിൻ്റെ ഒരു ഇതാണ് കാണുന്നത്. അതുപോലെ നമുക്ക് ടെൻ്റൊക്കെ എടുത്തിട്ട് സൂപ്പർ.
സൂപ്പർ അല്ലേ? ടെന്റ് കെട്ടണം എന്നിട്ട്.
ടെൻ്റ് കെട്ടിയിട്ടുണ്ടെങ്കിൽ പൊളിയായിരിക്കും. ഒരു ദിവസം ഇവിടെ വന്ന് നിൽക്കണം.
അടിപൊളിയാ.
എടാ പാടാ, നിങ്ങൾക്ക് രണ്ടാക്കണ്ട. നിങ്ങൾക്ക് രണ്ടാക്കിയേ ഉള്ളൂ. ചായ ചായ ചായയും നബാട്ടിയും.
നബാട്ടി ഉണ്ടോ ഓണേക്ക്? നല്ല നല്ല കറുമുറയാണ്.
ചായ പറഞ്ഞാ പിന്നെ കിട്ടൂല ചോദിച്ചു.
മാഷടാ ചായ കുടിക്കുന്ന ടൈമായി.
ഡെയിലി ഓരോ സ്ഥലത്ത് ചായ കുടിക്കാം.
അപ്പോൾ നമുക്ക് ഇവിടെ വന്ന് ചായ കുടി നടക്കുമല്ലേ? പുളിക്കറി ഐറ്റംസ് തിരക്കും.
ആ കാണുന്ന ലൈറ്റ് കാണുന്നതാണ് മട്ടന്നൂർ എയർപോർട്ട്. അതായത് kannur ജില്ലയിലെ മട്ടന്നൂർ എയർപോർട്ട്. ഇവിടുന്ന് എത്ര മീറ്റർ? മട്ടന്നൂർ 5-8 കിലോമീറ്റർ, 5-8 കിലോമീറ്റർ മട്ടന്നൂർ എയർപോർട്ടിലേക്ക്.
ഇവിടുന്ന് ഏകദേശം ഒരു 5-8 കിലോമീറ്റർ ഉണ്ടാവും നമ്മളെ മട്ടന്നൂർ എയർപോർട്ടിലേക്ക്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പാലുകാച്ചി പാറയിൽ വന്നാൽ നമുക്ക് എയർപോർട്ടിൻ്റെ വ്യൂ ശരിക്കും കാണാൻ പറ്റും. അത് ഏകദേശം ഒരു 6 മണി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ശരിക്കും കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മളെ എയർപോർട്ടിൻ്റെ വ്യൂ. അതുപോലെ തന്നെ പാലുകാച്ചിപ്പാറ ഈ ഒരു ടൈമുള്ള വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത് നിങ്ങൾ. സംഭവം സെറ്റാട്ടോ.